നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം തേടിയെത്തിയ മലയാള സിനിമയിലെ മിന്നും താരമാണ് vinayakan. അതേസമയം വിവാദങ്ങൾ ഇന്നും vinayakan കൂടെ തന്നെയുണ്ട്. ഓഫ് സ്ക്രീനിലെ ജീവിതത്തിൽ പലപ്പോഴായി vinayakan വിവാദങ്ങളിൽ ചെന്നുപെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ vinayakan വീണ്ടും ഒരു വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. നഗ്നതാ പ്രദർശനം നടത്തിയാണ് ഇത്തവണ വിവാദത്തിലായത്. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് വസ്ത്രമഴിച്ച് നഗ്നത പ്രദർശിപ്പിച്ച വിനായകന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. വീഡിയോയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നടൻ സഭ്യതയുടെ അതിർവരമ്പ് ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. നഗ്നതാ പ്രദർശനത്തിനൊപ്പം vinayakan ആളുകളെ അസഭ്യം പറഞ്ഞുവെന്നും ആരോപണങ്ങൾ ഉയർന്നുണ്ട്. നടന്റെ സ്വന്തം ഫ്ളാറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നതെന്നാണ് സൂചന. നിൽക്കുന്ന ഫ്ളാറ്റിന്റെ ഭാഗത്തു നിന്ന് എതിർവശത്തേക്ക് നോക്കി ഒരേ അസഭ്യവാക്ക് തുടർച്ചയായി വിളിച്ചു പറയുന്നതാണ് വീഡിയോയിൽ കേൾക്കുന്നത്. ഇതിന് പിന്നാലെ ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞു പോവുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്യുന്നുണ്ട്. നിലത്ത് വീണു പോകുന്ന നടൻ അവിടെ കിടന്നും തെറി വിളിക്കുന്നുണ്ട്. നടന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഈ വീഡിയോ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. നടനെ മെൻഷൻ ചെയ്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് vinayakan തന്നെ ഇത് സ്വന്തം പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രചരിക്കുന്ന ചിത്രങ്ങളെ സ്ക്രീൻഷോട്ട് വിനായകനും സോഷ്യൽ മീഡിയ പങ്കുവച്ചിരിക്കുകയാണ്. താരത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് തന്നെയാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. അയൽവാസികളുമായുള്ള പ്രശ്നത്തെ തുടർന്നാണ് താരം അസഭ്യം പറയുകയും ഉടുതുണി അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പ്രചരിക്കുന്ന സംഭവങ്ങളുടെ വസ്തുത എന്തെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ചിത്രങ്ങളും വീഡിയോയും പ്രചരിച്ചതോടെ താരത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. മുൻപും സമാനമായ പ്രവർത്തികളാൽ vinayakan വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും vinayakan വിവാദങ്ങളിൽ അകപ്പെടും. മുൻപ് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇൻഡിഗോ ഗേറ്റ് ജീവനക്കാരുടെ അപമര്യാദയെ പെരുമാറിയതിനെ തുടർന്ന് തടഞ്ഞു വച്ചതിന് എയർപോർട്ടിലെ തറയിൽ ഷർട്ടിടാതെയിരുന്ന ജീവനക്കാരോട് ആക്രോശിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. സംഭവത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് സുരക്ഷാ സംഘം വിനായകനെ കസ്റ്റഡിയിലെടുത്ത് എയർപോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്തു. മറ്റൊരിക്കൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചെന്ന കേസിൽ വിനായകനെ കൊച്ചി സിറ്റി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. താരത്തിന്റെ വീട്ടിലെത്തിയായിരുന്നു പോലീസ് ചോദ്യം ചെയ്തത്. കൽപ്പാത്തി ശിവക്ഷേത്രത്തിലും ബഹളമുണ്ടാക്കി നടൻ vinayakan വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. ക്ഷേത്രനട അടച്ച സമയത്ത് അകത്ത് കയറണമെന്നാവശ്യപ്പെട്ടായിരുന്നു vinayakan ബഹളമുണ്ടാക്കിയത്. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞതിനു ശേഷം നേരെ ക്ഷേത്രത്തിലേക്ക് വരികയായിരുന്നു vinayakan. കൽപ്പാത്തി ശിവക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് എത്തിയ താരം നട അടച്ച സമയത്ത് അകത്ത് കയറണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഈ സമയത്ത് സാധ്യമല്ലെന്നറിയിച്ച നാട്ടുകാരെ നടൻ അസഭ്യം പറഞ്ഞു. നേരത്തെ മറ്റൊരു ദിവസം ക്ഷേത്ര ദർശനത്തിന് എത്തിയിരുന്നതായും തിരക്ക് കാരണം ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കാതെ പോയെന്നുമായിരുന്നു വിനായകന്റെ വിശദീകരണം. അതുകൊണ്ടാണ് രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ സമയത്ത് വന്നതെന്നും നടൻ വാദിച്ചു. വിനായകനെ അർദ്ധരാത്രി ക്ഷേത്രത്തിൽ കയറ്റാതിരുന്ന സംഭവത്തെ ജാതി വിവേചനമായി ചിത്രീകരിക്കാൻ ഒരു വർഷം ശ്രമം നടന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. മലയാള സിനിമയിലെ ജനപ്രിയ നടന്മാരിൽ ഒരാളാണ് vinayakan. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നതിലേക്കുള്ള വിനായകന്റെ വളർച്ച വർഷങ്ങളിലെ കാത്തിരിപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെതുമാണ്. അതുകൊണ്ട് തന്നെ പലർക്കും പ്രചോദനമായിരുന്നു vinayakan. Rajeev Ravi സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടത്തിലൂടെയാണ് vinayakan മികച്ച നടനുള്ള പുരസ്കാരം നേടുന്നതും നായകനിലേക്ക് എത്തുന്നതും. തെക്ക് വടക്കാണ് വിനായകന്റേതായി പോയ വർഷം ഇറങ്ങിയ മലയാള സിനിമ. നേരത്തെ ജയിലറിലെ വില്ലൻ വേഷത്തിലൂടെ തമിഴിലും കയ്യടി നേടിയിരുന്നു. കരിന്തണ്ടൻ ഉൾപ്പെടെയുള്ള സിനിമകൾ വിനായകന്റേതായി അണിയറയിലുണ്ട്.